ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും ആര്യം കൂടിയിട്ട് ഒന്ന് ഇരിഞ്ഞാലക്കുട വരെ പോവാണ് കേട്ടോ. നമ്മളങ്ങനെ പൊതുവെ പുറത്തേക്കൊക്കെ പോകൽ വളരെ കുറവാണ് കേട്ടോ. നമ്മൾ ഫാമിലിയായിട്ട് എങ്ങോട്ടിലൊക്കെ പോകുന്നല്ലാണ്ട് ഞങ്ങൾ തനിയെ പോക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി, ഞങ്ങളിപ്പോൾ കുറച്ചും കൂടി ഫ്രീ ആണ് കേട്ടോ. ഇപ്പോൾ അച്ചു കുറച്ച് ദിവസമായിട്ട് യാമയുടെ കൂടെ അംഗനവാടിയിലൊക്കെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. ഉച്ച വരെ പോവുള്ളൂ, എന്നാലും ഉച്ചയ്ക്ക് അമ്മയ്ക്ക് ടീച്ചർ വിളിക്കും, അച്ചു കരഞ്ഞു തുടങ്ങി വന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഉച്ച വരെ ഞങ്ങൾ ഫ്രീ ആണ്. അപ്പോൾ ഇപ്പോൾ എങ്ങോട്ടിലൊക്കെ പോകാനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ ഒരു ഉച്ച സമയത്തിനിടയിലൊക്കെ പോയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോവാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, ബാങ്ക് വരെയൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്നാൽ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളെ ചേട്ടൻ കൊണ്ടാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇരിഞ്ഞാലക്കുട അങ്ങാടിയമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചന്ത വഴി അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിൻ്റെയാണ് കേട്ടോ ഈ തോരണങ്ങളൊക്കെ നിങ്ങൾ കാണുന്നത്. അതൊക്കെ ഇങ്ങനെ കാറ്റത്താടി നിൽക്കുന്നുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മൾ ബാങ്കിലൊക്കെ പോയി, വേഗം തന്നെ ബാങ്കിൽ പോയ കാര്യങ്ങളൊക്കെ തീർത്ത് ഞങ്ങൾ വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പുല്ലൂർക്കാണ് കേട്ടോ പോണേ. അപ്പോൾ നമ്മൾ വേഗം തന്നെ ബസ്സൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ഇരിഞ്ഞാലക്കുട തൊട്ടടുത്ത് തന്നെയാണ് പുല്ലൂർ. അപ്പോൾ പിന്നെ നമ്മൾ പുല്ലൂർക്ക് പോയിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പുല്ലൂർ വന്ന് ബസ് ഇറങ്ങി കുറച്ച് നടക്കാണ്ട് കേട്ടോ നമ്മുടെ കാർഷിക സേവന കേന്ദ്രത്തിലേക്ക്. അങ്ങനെ പിന്നെ നമ്മൾ വേഗം നടന്നു, നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ വേഗം നടന്നു. പിന്നെ നമ്മൾ ഒരുവിധം എല്ലാ സാധനങ്ങളും ചെടികളും പച്ചക്കറി തൈകളും പിന്നെ എന്താണ് വളങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കൂടുതലും മേടിക്കൽ. മറ്റുള്ള നഴ്സറികളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് വില കുറവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ എയർ പ്ലാന്റ്. കുറച്ച് വിലയുണ്ട്, അതുകൊണ്ട് നമ്മളിപ്പോൾ മേടിച്ചില്ല. പോകെ പോകെ നമുക്കെല്ലാം മേടിക്കാം കേട്ടോ. പിന്നെ ഇവിടെ കുറേ പച്ചക്കറി തൈകളുണ്ട് കേട്ടോ. വെള്ളരി, കുക്കുംബർ, മത്തൻ, പിന്നെ പച്ചമുളക് തന്നെ ഒരു 4-5 വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ തക്കാളി, മല്ലിയില, പിന്നെ എന്താ വെണ്ട, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ 2 പച്ചക്കറി തൈ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സിമെൻറ്റ് ചട്ടികളുണ്ട്, പിന്നെ പ്ലാസ്റ്റിക് ചട്ടികളുണ്ട്. അതിന് മറ്റുള്ള സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുറച്ച് വില കുറവുണ്ട് കേട്ടോ ഇവിടെ. നമ്മളിവിടെ നിന്ന് തന്നെയാണ് കൂടുതലും മേടിക്കൽ, ചട്ടികളും കാര്യങ്ങളൊക്കെ മേടിക്കൽ. പിന്നെ നമ്മൾ ബോഗൺവില്ല ഏതൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ടോ. ബോഗൺവില്ല, പിന്നെ നമ്മൾ കുറേ നാളായി നമ്മൾ ജറബറ വെക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ജറബറ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് കേട്ടതുകൊണ്ട് നമ്മൾ മേടിച്ചില്ല കേട്ടോ. ഇനി എങ്ങാനും പൈസ കൊടുത്ത് മേടിച്ചിട്ട് അത് നാശമായി പോകുമ്പോൾ നമുക്കൊരു വിഷമല്ലേ. അപ്പോൾ കുറച്ചും കൂടി ആയി കഴിഞ്ഞിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വിട്ടു കേട്ടോ. അങ്ങനെ പിന്നെ ആര് കുറേ നാളായി പറയുന്നു കാശ്മീർ റോസ് വെള്ള വേണമെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ അതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ആ ഒരു കാശ്മീർ റോസ് വെള്ളയുടെ ഒരു ചെടി എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുത്തെ ചേച്ചിമാരോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുപോകുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ പരിചയത്തിലുള്ള വിനയൻ ചേട്ടൻ വന്നത്. അപ്പോൾ ആൾക്ക് ഓട്ടോ ഉണ്ട്, അപ്പോൾ ആൾ നമ്മളെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ആൾ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പിന്നെ നമ്മൾ പുല്ലൂരുള്ള നീതി ലാബിക്കാണ് കേട്ടോ പിന്നെ പോയത്. നമുക്കൊന്ന് HP ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രഷറും ഷുഗറും HP ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും ചെക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് HP നല്ല രീതിയിൽ കുറവ് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മിഷീനിലാണ് ചെക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് വ്യത്യാസം കാണിക്കും, നിങ്ങൾ വേണമെങ്കിൽ ലാബിൽ പോയി ഒന്ന് ടെസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് തന്നെ നമുക്ക് അയൺ ടാബ്ലറ്റ് ഒക്കെ തന്നിട്ടാണ് അവർ വിട്ടത്. അപ്പോൾ എന്തായാലും പുറത്ത് പോയ സ്ഥിതിക്ക് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ HP ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ലാബിൽ പോയിട്ട് ബ്ലഡൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ റിസൾട്ട് ആവാൻ 1 മണിക്കൂർ പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ നമുക്ക് റിസൾട്ട് വാട്സപ്പ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് കുറവുണ്ട്, സാരില്ല, അയൺ ടാബ്ലറ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ അവർ. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് നമ്മുടെ പുല്ലൂരുള്ള ഗ്രീൻ പെറ്റൽസിലേക്കാണ് കേട്ടോ. നമ്മുടെ പുല്ലൂർ ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ ഈ നഴ്സറി ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ഗ്രീൻ പെറ്റൽസിലും പിന്നെ കാർഷിക സേവന കേന്ദ്രത്തിലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിപ്പോൾ പോകാറുണ്ട്. എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ വന്നോന്നൊക്കെ നോക്കാൻ, നമ്മുടെ ചെടിക്ക് ആവശ്യമായ കാര്യങ്ങൾ, വളങ്ങളും സാധനങ്ങളൊക്കെ മേടിക്കാൻ നമ്മളിപ്പോൾ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൺസായിനെ കണ്ടിട്ട് ആര്യ പറയാണ്, ചിപ്പി ഇത് സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്, ഒരു ചെറിയ ചെടി നമുക്കിങ്ങനെ ആക്കിയെടുക്കാന്നൊക്കെ പറയാണ് കേട്ടോ ആള്. അങ്ങനെ പിന്നെ നമ്മളവിടെയുള്ള ചെടികളും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടുന്നും കൂടിയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു, ചെടിയും കാര്യങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ചതെന്നുള്ളതൊക്കെ കാണിച്ച് പുതിയൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഞങ്ങളുടെ ഒരു വ്ളോഗ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയതായൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.